33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിദാനം എന്ന തലക്കെട്ടിൽ എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ ജംഇയത്തുൽ മുസ്‌ലിഹീൻ സംഘം മഹല്ല് സംഗമം സംഘടിപ്പിച്ചു. KNM Malappuram east ജില്ലാ ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ മദനി ഉദ്ഘാടനം നിർവഹിച്ചു. മഹല്ല് സംഗമത്തിന് CT Abdul Hameed അധ്യക്ഷത വഹിച്ചു. രാവിലെ ആരംഭിച്ച കുടുംബ സംഗമത്തിൽ കുടുംബജീവിതം പൊരുത്തത്തിന്റെ പൊരുൾ എന്ന വിഷയത്തിൽ മൗലവി ജൌഹർ അയനിക്കോടും തുടർന്ന് നടന്ന ആദർശ സമ്മേളനത്തിൽ നസീറുദ്ദീൻ റഹ്മാനിയും പ്രഭാഷണം നടത്തി.
ഇല്ലല്ലാ എന്നതല്ല കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ. അവിടെ പ്രശ്നം ആയി. ആ പ്രശ്നം തുടങ്ങുന്നത് അവിടെയാണ്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രണ്ട് ഓമന മക്കൾ അബൂലഹബിൻ്റെ മക്കളുടെ കീഴിലായിരുന്നു ഒരു വിവാഹം ചെയ്തു പോയിരുന്നത്, ഉത്തബത്തും ഉത്തൈബത്തും. ഈ ലാ ഇലാഹ ഇല്ലല്ല പ്രശ്നമുണ്ടായപ്പോൾ ആ കുട്ടികൾ ഇങ്ങോട്ട് പോരേണ്ടതായിട്ട് വന്നു വീട്ടിലേക്ക്. ഒരു പിതാവ്, ഒരു മനുഷ്യനായ പ്രവാചകൻ എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ റസൂൽ അനുഭവിച്ച മാനസികമായ വ്യഥകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ അത് ഹൃദയമുള്ള നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഒരു മഹൽ വചനമാണ്. അതിൻ്റെ ആശയം നമ്മൾ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം, ഇനിയും അതിനെക്കുറിച്ച് പഠിക്കണമെന്നാണ്. ഇവിടെ നടന്ന എല്ലാവിധ തട്ടിപ്പുകളും വെട്ടിപ്പുകളും എല്ലാവിധ കടന്നാക്രമണങ്ങളും അതേപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളും ഇതിനെതിരിൽ ഇതിനെ നിഷ്പ്രഭമാക്കാൻ ഉള്ള ശ്രമം അന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടെന്നർത്ഥം.
KNM East Chathallur unit secretary N Ishaq Maulavi, MSM East Chathallur secretary Renish, KC Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.